Tamil Malayalam cinema മേഖലയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. പ്രശസ്ത നടനും DMDK സ്ഥാപക പ്രസിഡന്റുമായ വിജയകാന്ത് അന്തരിച്ചു. 71 വയസ്സായിരുന്നു നടൻ വിജയകാന്തിന്. കോവിഡ് ബാധിച്ചതിനെ തുടർന്ന് ഗുരുതരാവസ്ഥയിലായ താരം ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. ആരോഗ്യനില വളരെയധികം മോശമായതിനെ തുടർന്നാണ് താരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അതിനു പിന്നാലെയാണ് താരത്തിന് കോവിഡ് സ്ഥിരീകരിച്ചതും. ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുള്ളതിനാൽ തന്നെ താരത്തെ വെന്റിലേറ്ററിലേക്ക് മാറ്റിയിരുന്നു. ആരോഗ്യനില വളരെയധികം മോശമായതിനെ തുടർന്ന് ചൊവ്വാഴ്ച രാത്രിയാണ് അദ്ദേഹത്തെ ഗിണ്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അനാരോഗ്യത്തെ തുടർന്ന് നവംബർ 18-ന് വിജയകാന്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. തുടർന്ന് അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ച് അഭ്യൂഹങ്ങൾ പരന്നതോടെ ആശുപത്രിയിൽ നിന്നുള്ള ചിത്രം കുടുംബം തന്നെ പങ്കുവച്ചിട്ടുമുണ്ടായിരുന്നു. ആശുപത്രി വിട്ട അദ്ദേഹം ഒരാഴ്ച മുമ്പ് ചെന്നൈയിൽ നടന്ന DMDK general council യോഗത്തിൽ വിജയകാന്ത് പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. 2011 മുതൽ 2016 വരെ തമിഴ്നാട് നിയമസഭയിൽ പ്രതിപക്ഷ നേതാവായി വളരുന്ന തരത്തിലേക്ക് വിജയകാന്തിന്റെ രാഷ്ട്രീയ ജീവിതം ഉയർന്നിരുന്നു. ക്യാപ്റ്റൻ എന്നാണ് വിജയകാന്ത് തന്റെ അണികൾക്കിടയിൽ വിശേഷിക്കപ്പെടുന്നത്. ഡിസംബർ 14-നാണ് വിജയകാന്തിന്റെ ഭാര്യയായ പ്രേമലത വിജയകാന്ത് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി ചുമതലയേറ്റത്. പ്രേമലതയുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ അനാരോഗ്യം പരിഗണിക്കാതെ വിജയകാന്ത് പങ്കെടുക്കുന്നതിന്റെ ദൃശ്യങ്ങളും വലിയ രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയാസിൽ വൈറലായിരുന്നു. ദ്രാവിഡ രാഷ്ട്രീയമാണ് വിജയകാന്തിന്റെ പാർട്ടിയായ ദേശീയ മുർപോക്ക് ദ്രാവിഡ കഴകത്തിന്റെ പ്രത്യയ ശാസ്ത്രമെങ്കിൽ അത് ഏറെയും ആശ്രയിച്ചത് വിജയകാന്തിന്റെ പോപ്പുലർ പ്രതിച്ഛായയായിരുന്നു. തിരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് വിജയകാന്ത് സ്വയം അമാനുഷികനായി അവതരിപ്പിക്കുന്ന സാധാരണക്കാരുടെ രക്ഷകനായ നായകനായുള്ള സിനിമകൾ പുറത്തിറക്കുമായിരുന്നു. ഇത്തരം സിനിമകളിലൂടെയാണ് ക്യാപ്റ്റൻ എന്ന വിശേഷണം വിജയകാന്ത് നേടിയത്. ഈ വർഷം നിരവധി കലാകാരന്മാരാണ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഇപ്പോഴിതാ ആരാധകരെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് വിജയകാന്തിന്റെ മരണവും. താരത്തിന്റെ സംസ്കാര ചടങ്ങുകളെക്കുറിച്ചുള്ള മറ്റ് വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. വിജയകാന്തിന്റെ മരണവാർത്തയറിഞ്ഞ് നിരവധി താരങ്ങളും ആരാധകരുമാണ് സമൂഹ മാധ്യമങ്ങളിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്.